ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ഗുരുതര പിഴവെന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള. പോളിംഗ് ബൂത്തിലെ വോട്ടിംഗ് മെഷീനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ബട്ടൺ അമരുന്നില്ല. ഇത് സംബന്ധിച്ചൊരു വീഡിയോയും ഒമർ അബ്ദുള്ള ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയവരാണ് വോട്ട് വീഴുന്നില്ലെന്ന പരാതി ആദ്യം ഉയർത്തിയത്. വോട്ട് ചെയ്തപ്പോൾ ബട്ടൺ അമരുന്നില്ലെന്നും അതിനാൽ തന്നെ വോട്ട് രേഖപ്പെടുത്തിയോ എന്നുള്ളത് വ്യക്തമല്ലെന്നും ഒമർ അബ്ദുള്ള പങ്കുവച്ച വീഡിയോയിൽ വോട്ടർമാർ പറയുന്നുണ്ട്. അതേസമയം പരാതി ഉന്നയിച്ചപ്പോൾ അധികൃതർ ഉടൻ എത്തി പരിഹരിക്കുമെന്നാണ് പോളിംഗ് ബൂത്തിൽ ഉള്ളവർ അറിയിച്ചതെന്നും പരാതിപ്പെട്ടവർ പറഞ്ഞു. എന്നാൽ ഇത്രയും സമയത്തിനുള്ളിൽ വോട്ട് രേഖപ്പെടുത്തിയവരുടെ വോട്ട് സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. നിരവധി പേർ ഈ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ ജമ്മു, ബാരാമുല്ല മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇവിടെ വിഘടനവാദികൾ ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹുറിയത്ത് നേതാക്കൾക്കെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. തീവ്രവാദ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവിടെ സൈന്യത്തിന്റെ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.